ശ്രീകൃഷ്ണാഷ്‌ടോത്തരശതനാമസ്തോത്രം. ശ്രീകൃഷ്ണ കമലാനാഥോ വാസുദേവ സനാതന വാസുദേവാത്മജ പുണ്യോ ലീലാമാനുഷ വിഗ്രഹ. ശ്രീവത്സകൗസ്തുഭധരോ യശോദാവത്സലോ ഹരി ചതുർഭുജാത ചക്രാസി ഗദാ ശംഖാദ്യുജായുധ. ദേവകീ നന്ദന ശ്രീശോ നന്ദഗോപപ്രിയാത്മജ യമുനാവേഗസംഹാരി ബലഭദ്രപ്രിയാനുജ. പൂതനാ ജീവിതഹരാ ശകടാസുരഭഞ്ജന നന്ദവ്രജാജനാനന്ദി സച്ചിദാനന്ദ വിഗ്രഹ. നവനീത വിലിപ്താംഗോ നവനീത നടോനഖ നവനീത നവാഹാരോ മുചുകുന്ദ പ്രസാദക. ഷോഡശസ്ത്രീ സഹസ്രേശ ത്രിഭംഗീ മധുരാകൃതി ശുകവാഗമൃതാം ദീന്ദു ഗോവിന്ദോ യോഗിനാം പതി. വത്സവാടചരോനന്ദോ ധേനുകാസുരമർദ്ദന തൃണീകൃതതൃണാവർത്തോ യമളാർജുനഭഞ്ജന. ഉത്താലതാലഭേത്താച്ച തമാലശ്യാമളാകൃതി ഗോപഗോപീശ്വരോ യോഗി കോടിസൂര്യസമപ്രഭ. ഇളാപതി പരം ജ്യോതി യാദവേന്ദ്രോ യദൂദുഹ വനമാലി പീതവാസ പാരിജാതാപഹാരക. ഗോവർദ്ധനാചലോധർത്ത ഗോപാല സർവപാലക അജോ നിരഞ്ജന കാമജനക കഞ്ചലോചന. മധുഹ മധുരാനാഥോ ദ്വാരകാനായകോ ബലി വൃന്ദാവനാന്ത സഞ്ചാരി തുളസീദാമഭൂഷണ. സമന്തകമണിർഹർത്ത നരനാരായണാത്മക കുബ്ജാകൃഷ്ടാംബരധരോ മായീ പരമപൂരുഷ. മുഷ്ടികാസുരചാണൂര മല്ലയുദ്ധവിശാരദ സംസാരവൈരീ കംസാരി മുരാരിർനരകാന്തക. അനാദിബ്രഹ്മചാരീ ച കൃഷ്ണാവ്യസനകർഷക ശിശുപാലശിരച്ഛേത ദുര്യോധനകുലാന്തക. വിദൂരാക്രൂരവരദോ വിശ്വരൂപപ്രദർശക സത്യവാങ് സത്യസങ്കൽപ്പ സത്യഭാമാരദോ ജയീ. സുഭദ്രാ പൂർവജോ ജിഷ്ണു ഭീഷ്മമുക്തിപ്രദായക ജഗൽഗുരുർജഗന്നാഥോ വേണുഗാനവിശാരദ. വൃഷഭാസുരവിധ്വംസി ബാണാസുരകരാന്തക യുധിഷ്ഠിരപ്രതിഷ്ഠാത ബർഹി ബർഹാവതംസക.
നാരദ്യവ്യക്തോ ഗീതാമൃതമഹോദധി കാളീയഫണമാണിക്യ രഞ്ജിത ശ്രീപദാംബുജ ദാമോദരോ യജ്ഞഭോക്ത ദാനവേന്ദ്ര വിനാശക നാരായണ പരബ്രഹ്മ പന്നകാശനവാഹന ജലക്രീഡാസമാസക്ത ഗോപീവസ്ത്രാപഹാരക പുണ്യശ്ലോകസ്തീർത്ഥപാദോ വേദവേദ്യോദയാനിധി സർവതീർത്ഥാത്മക സർവഗ്രഹരൂപീ പരാത്പരാ. ഏവം ശ്രീകൃഷ്ണദേവസ്യ നാംനാമഷ്ടോത്തരം ശതം. കൃഷ്ണനാമാമൃതം നാമ പരമാനന്ദദായകം അത്യുപദ്രവദോഷഘ്നം പരമായുഷ്യവർദ്ധനം. ഇതി ശ്രീകൃഷ്ണാഷ്ടോത്തരശതനാമസ്തോത്രം സമ്പൂർണം.